Hello, good morning. ഇന്ന് ജൂൺ രണ്ടാം തീയതിയാണ്. മക്കൾക്കെല്ലാം സ്കൂൾ തുറക്കുന്ന ദിവസമാണ്. അപ്പോൾ ഞാൻ day in my life ചെയ്യാമെന്ന് വിചാരിച്ചു. സമയം ഇപ്പം ആറ് മണിയായി. അഞ്ചരക്ക് അലാറം വെച്ചാണ്, ഉറങ്ങിപ്പോയി.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. അപ്പോൾ ഇന്ന് ജൂൺ രണ്ടാം തീയതിയാണ്, തിങ്കളാഴ്ചയാണ്, മക്കൾക്കെല്ലാം സ്കൂൾ തുറക്കുന്ന ദിവസമാണ്. അപ്പം ഞാൻ അഞ്ചരക്കെല്ലാം അലാറം വെച്ച് കിടന്നതാണ്, പക്ഷേ എണീച്ചത് ആറ് മണിക്കാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം പല്ലെല്ലാം തേച്ച് അടുക്കളയിലേക്ക് പോവേന്ന്. അപ്പം ചോറ് ഞാൻ തലേ ദിവസം തന്നെ ഒന്ന് തിളപ്പിച്ചിട്ട് വെക്കും കേട്ടോ. പിന്നെ എൻ്റെ രാവിലെ ആകുമ്പം ഒന്നും കൂടി എടുത്ത് തിളപ്പിച്ചിട്ട് വാർക്കുക ചെയ്യൽ. പിന്നെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഇരുചേട്ടനും കൂടെ എണീച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എണീച്ച പാടെ തന്നെ അവർ എണീക്കും. വീഡിയോ എടുക്കുന്നതൊന്നും ഇഷ്ടമല്ല കേട്ടോ, ഞാൻ അറിയാണ്ട് ബാക്കിലേ പോയിട്ട് എടുത്തതാണ്. അപ്പം ഇനി ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയും സാമ്പാറുമാണ്. അപ്പം ഇഡ്ഡലിക്കുള്ള കൂട്ടെല്ലാം ഞാൻ ഇഡ്ഡലി തട്ടിലെടുത്ത് വെക്കുകയാണ്. സാമ്പാറും ഞാൻ ഒരടുപ്പിൽ പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചക്ക ഉണ്ടായിരുന്നു ഇന്നലെ, പിന്നെ എന്താ നന്നാക്കി വെച്ച ചക്കയാണ്. അപ്പം അത് ചോറിൻ്റെ കൂടെ സാമ്പാറും ചോറും പിന്നെ ചക്ക ഒരു വറവ് പോലെ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോഴേക്ക് സാമ്പാറിൻ്റെ പരിപ്പ് വെന്തു. പിന്നെ കഷ്ണങ്ങളെല്ലാം ഞാൻ ഇന്നലെ തലേ ദിവസം തന്നെ രാത്രി മുറിച്ച് വെച്ചിട്ടുണ്ടായിന്. അപ്പം അതും കൂടിയിട്ടിട്ട് ഒന്ന് വേകട്ടെ, അപ്പോഴത്തേക്ക് നമുക്ക് മക്കളെ വിളിക്കാം.
ആകുട്ടേ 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 മോളെ, ആകുട്ടേ ആകുട്ടേ, എണീക്ക്, സ്കൂളിൽ പോണ്ടേ മോളു? മോളു Okay, good morning.
Good morning.
Good morning.
Good morning.
അമ്മനൂട്ടാ ഉമ്മറ മൂടി പറിച്ചിട്ടില്ല ഉറങ്ങുന്നത്. ഓക്കെ, സ്കൂളിൽ പോണ്ടേ? Good morning.
അപ്പോൾ ഇവർക്ക് രണ്ടാൾക്ക് എണീക്കാൻ ഭയങ്കര മടിയാണ് കേട്ടാ. രണ്ട് മാസമായില്ലേ വെക്കേഷനായിട്ട് നല്ല സുഖമായിട്ട് ഉറങ്ങുന്നല്ലേ. അപ്പോൾ വാക്കുട്ടീനെ എണീപ്പിച്ച് ഓളെ ഇപ്പോൾ കുറച്ച് പുന്നാരിക്കെല്ലാം വേണം. അത് കഴിഞ്ഞ് ഞാൻ അമറൂട്ടിനെ എണീപ്പിച്ചു. അങ്ങനെ അവരോട് പല്ല് തേക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അമറേ, അമരെന്താ ഉറക്ക്? ആകുട്ടി
സ്കൂൾ പോണ്ടേ എനിക്ക് ഉറങ്ങിയനെ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എണീറ്റാൽ ആദ്യം വന്ന് സോഫയിൽ കിടന്നുറങ്ങും. അങ്ങനെ ഒരുവിധത്തിൽ കുളിയും കഴിഞ്ഞ് ചായ കുടിക്കുന്നിട്ടാ. അവർ പിന്നെ മേല് അമ്മറ തലയും മേലും കുളിക്കും, വാക്കുട്ടി മേല് കഴുകലേലും. അവളെ തലേ ദിവസം തന്നെ വൈകുന്നേരം ഞാൻ തലയെല്ലാം കുളിപ്പിച്ച് റെഡിയാക്കും. രാവിലെ ആ മുടി ഉണങ്ങൂല, അതുകൊണ്ടാണ്.
ഇതാണ് കേട്ടോ എൻ്റെ യൂണിഫോം. അടിപൊളിയല്ലേ? കമന്റ് തന്നെ.
ഞാൻ വിചാരിച്ചു
ഇങ്ങനെ മറ്റേ സ്കൂട്ടർ ഓടിക്കുന്ന സൗണ്ട് അല്ലേ?
അവരൊരു സ്റ്റാർട്ടാക്കുന്ന ഒരു പ്രത്യേകത ഉണ്ടല്ലേ?
എന്റെ മുടി നോക്കണം, പട്ടിക്കൂട് പോലുണ്ട്. എണ്ണ തേച്ച പറ്റിക്കൂടോ?
ഇതാണ് ഡ്രമ്മിന്റെ
ആദ്യം ഇതില്ലതുകൊണ്ട് സാരമില്ല. എന്നാ പിന്നെ ചോറും കറിയും വെക്കണ്ടല്ലോ, അതുകൊണ്ട് സമാധാനം.
എന്റെ ടീച്ചർ പുതിയതാണ്. ഏ ഏ ഏ ഏ ഏ ഏ. അപ്പൊ ഗൈസ്, ഇന്നലെ മൈലാഞ്ചി ഇട്ടതാണ്. അപ്പൊ ഗൈസ്,
ബാഗ് ബാഗിലെല്ലാം എടുത്ത് വെച്ചിട്ടാ മോള്
ആ ആ ബാഗില്
എടുത്ത് വെച്ച്
അമ്മേന്റെ ഈ ബാഗ് പുതിയ ബാഗ് നോക്കട്ടെ, പുതിയ ബാഗ് നോക്കണ്ടേ അമ്മേ?
ഇങ്ങനെ ഇങ്ങനെ.
നോക്കട്ടെ ബാഗ്.
എടുത്തോ. പിന്നെ എന്തിനാ പുതിയ ബാഗ് എന്തിനാ?
ഇതാ എനിക്ക് രണ്ട് സൈഡും തന്നെ വാട്ടർ ബോട്ടിലൊക്കെ. ഇതാമ്മേ എനിക്കിതൊരു സേഫ്റ്റി സാധനം കൂടി ഇതാ.
ആ നടക്കുമോളെ.
ഇതാ അമ്മ നോക്കതാ, ഇതാ നോക്ക്, ഇതാ നോക്കടാ,
ആ നോക്കാം, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് വേണേ. ആ എന്തേ?
ഇത് തുറന്നാ
വാക്കുട്ടിക്ക് എട്ടേ കാലാകുമ്പം വണ്ടി വരുവേ. അമ്മറിന് പിന്നെ ഒമ്പതരക്കേ പോണ്ടു. അതുകൊണ്ട് മോളെ വേഗം റെഡിയാക്കിയേന്ന്. കണ്ണു ചെല്ലാൻ പ്രാർത്ഥിച്ചു. ഇങ്ങോട്ട്.
പോകും.
പോരെ.
കാണിച്ചോ. എന്ത്? ഏ അപ്പൊ കപ്പ് മുക്ക്.
അല്ലേ?
അങ്ങനെ വാക്കുട്ടീൻ്റെ പ്രാർത്ഥനയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഓള് സ്കൂളിലേക്ക് പോയി. ഇനി അമ്മറിനെ ഒന്ന് റെഡിയാക്കിയിട്ട് വിടണം, അതാണ് ഭയങ്കര ടാസ്ക്. ശ്രദ്ധിച്ചു പോണേ.
ആമേ.
അമ്മർ സ്കൂളിലേക്ക് സൈക്കിളിലാട്ടാ പോന്ന്. ഇവിടെ അടുത്തുള്ള സ്കൂളാണ്, ഒരു പത്ത് മിനിറ്റേ ഉള്ളൂ. അപ്പം ഓനങ്ങനെ പോയി. മക്കളെ രണ്ടാളും പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ കുറച്ച് സമയം ഇരിക്കൂട്ടാ, പത്രം വായിച്ച് കുറച്ച് സമയം ഇങ്ങനെ ഇരിക്കും. പിന്നെ അവർ പോയി കഴിഞ്ഞാൽ ഞാൻ ഒറ്റക്കായി. അപ്പം ഈ രണ്ട് മാസമായില്ലേ വെക്കേഷനായിട്ട് എൻ്റെ കൂടെ തന്നെ ഇല്ലേ അവർ. അപ്പം സ്കൂളിലേക്ക് പോകുമ്പം ഭയങ്കര ഒരു സങ്കടം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.